കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പെരിങ്ങഴയിൽ MVIP canal പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 6 വർഷത്തോളമായി കനാൽ ഇടിഞ്ഞതിനെ തുടർന്ന് മുടങ്ങിക്കിടന്ന ജലവിതരണം പുനഃസ്ഥാപിക്കുന്നതിനായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
ആരക്കുഴ പെരിങ്ങഴയിൽ MVIP canal ഇടിഞ്ഞതിനെ തുടർന്ന് 6 വർഷത്തോളമായി മുടങ്ങിയിരുന്ന ജലവിതരണം പുനഃസ്ഥാപിക്കാൻ കനാൽ പുനർനിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ MLAയുടെ ഇടപെടലിനെ തുടർന്നാണ് കനാലിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ആരക്കുഴ പഞ്ചായത്ത് 1-ാം വാർഡിൽ പെട്രോൾ പമ്പ് സ്ഥാപിക്കുന്നതിന് 2019-ൽ മണ്ണ് നീക്കം ചെയ്തതിനെ തുടർന്ന് ഇവിടുത്തെ MVIP canal ഇടിയുകയും ആരക്കുഴയിലെ 1, 2, 13 എന്നീ വാർഡുകളിലേക്കുള്ള കനാൽ ജലവിതരണം 6 വർഷമായി മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമായിരുന്നു. ഇതുമൂലം വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമവും കൃഷിസ്ഥലങ്ങളിലെ കാർഷിക വിളകൾ ഉണങ്ങി നശിക്കുകയും ചെയ്ത അവസ്ഥയിലാണ് നാളുകളായി പെരിങ്ങഴ നിവാസികൾ. ഇത് ശ്രദ്ധയിൽപ്പെട്ട MLA പ്രദേശത്തെ മറ്റ് ജനപ്രതിനിധികൾക്കൊപ്പം മന്ത്രി റോഷി അഗസ്റ്റിനെ നേരിൽ കണ്ട് വിഷയത്തിന്റെ ഗൗരവം ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് കനാൽ പുനർനിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കി ജലവിതരണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് MVIP ഉദ്യോഗസ്ഥർക്ക് MLA നിർദ്ദേശം നൽകി. പെട്രോൾ പമ്പ് നിർമ്മാണത്തിന് സ്വകാര്യ വ്യക്തി മണ്ണ് നീക്കം ചെയ്തതിനെ തുടർന്ന് കനാൽ ഇടിഞ്ഞുപോയതിനാൽ ഇവിടുത്തെ കനാൽ നിർമ്മാണം MVIP ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ച രീതിയിലും അവരുടെ മേൽനോട്ടത്തിലും സ്വകാര്യ വ്യക്തിയാണ് നിർവഹിക്കുന്നത്. ഇത് സംബന്ധിച്ച കോടതി വ്യവഹാരങ്ങൾ നിലവിലുണ്ടായതിനെ തുടർന്നാണ് പുനർനിർമ്മാണത്തിന് കാലതാമസം നേരിട്ടതെന്നും MLA പറഞ്ഞു. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.